അടുത്തത് ഇനി ചെങ്ങന്നൂരാണ് കേട്ടോ. ഇതോടെ കഴിഞ്ഞാൽ ചെങ്ങന്നൂരെത്തി. ചെങ്ങന്നൂരെത്തിയാൽ പിന്നെ ടി ടി ആർ അല്ല ടി ടി ആർ ഇതുവരെ വന്നിട്ടില്ല. വേറെ ഓപ്ഷൻ അല്ലായിരുന്നു. അല്ലെങ്കിൽ ഞങ്ങൾ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ കരുനാഗപ്പള്ളി അറിയത്തില്ല എങ്ങനെ ആകുമെന്നുള്ളതൊന്നും കണ്ടറിയാം. ഗൈസ്, അങ്ങനെ നമ്മൾ Vande bharat കണ്ടിരിക്കുന്നു. ഇതാണ് നോക്കൂ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊല്ലം റെയിൽവേ സ്റ്റേഷനിലാണ്. ഇവിടെ വന്നപ്പോൾ നമ്മളൊരു Vande bharat എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ബാംഗ്ലൂരിലേക്കാണ് ഇതിൻ്റെ പോക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളിങ്ങനെ coimbatur ഇൽ പോകാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിൽ വന്നതാണ്. അപ്പം നമ്മൾ ആദ്യമായിട്ട് Vande bharat കണ്ടതിൻ്റെ ആകാംക്ഷയിൽ ഞാൻ പകച്ചു പോയി നിൽക്കുകയാണ് ഗൈസ്. കണ്ടിട്ടുണ്ട്, ഒരു വട്ടം ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്ന മാത്രമേ കണ്ടുള്ളൂ. ഫസ്റ്റ് ടൈമാണ് സാധനത്തിനെ നേരിട്ട് കാണുന്നത്. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ coimbatur ഇലേക്കുള്ള യാത്രയാണ് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് നമ്മൾ എ സിയിൽ യാത്ര ചെയ്യുന്നത് ഗൈസ്. അപ്പോൾ അങ്ങനെ അത് ഫുള്ള് കംപ്ലീറ്റ് സെൻട്രലൈസ്ഡ് ആണ് കേട്ടോ. നമ്മൾ കരുനാഗപ്പള്ളിയിൽ സ്റ്റോപ്പിലായിരുന്നു, നമുക്ക് കൊല്ലത്തുനിന്നായിരുന്നു സ്റ്റോപ്പ്. ഇതിനിടെ വേറൊരു ട്വിസ്റ്റ് ഉണ്ട്. വേറൊരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് എടുത്ത് ചെങ്ങന്നൂരിൽ നിന്നാണ്. ചെങ്ങന്നൂർ ടു coimbatur വരെയാണ് നമ്മുടെ ടിക്കറ്റ് എന്ന് പറയുന്നത്. പക്ഷേ അല്ല, നമ്മുടെ ആ അത് എടുത്തേക്കുന്നത് അത് കരുനാഗപ്പള്ളി സ്റ്റോപ്പില്ല. പക്ഷേ നമ്മളല്ല ടിക്കറ്റ് എടുത്തത്, വേറെ ചേട്ടൻ വഴിയൊന്ന് ടിക്കറ്റ് എടുത്തത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ശരി, നമുക്ക് ചെങ്ങന്നൂർ വരെ പോകുന്നതിനേക്കാൾ നല്ലത് കൊല്ലത്തുനിന്ന് പോകുന്നതാണ് എളുപ്പം. അതുകൊണ്ട് കൊല്ലത്തുനിന്ന് നമുക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇന്നലെ കരുനാഗപ്പള്ളി പോയി എപ്പോഴാണ് സമയം എന്നൊക്കെ അന്വേഷിച്ചിട്ട് നമ്മൾ നേരെ കൊല്ലത്ത് വന്നു. കൊല്ലത്ത് വന്നപ്പോഴാണ് അറിഞ്ഞത് ഈ സംഭവത്തിനകത്ത് ലോക്കൽ ട്രെയിനില്ല. യശ്വന്തപൂർ എ സി എക്സ്പ്രസ്സോ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ ഇതിനകത്ത് ലോക്കൽ ട്രെയിൻ ലോക്കൽ കമ്പാർട്ട്മെൻ്റ് ഇല്ല, മൊത്തം എ സിയാണ്. അപ്പോൾ പക്ഷേ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ടും നമുക്ക് വെച്ചാൽ വേറെ ട്രെയിനകത്ത് കയറി പോകാനുള്ള സമയം നമുക്കില്ല. അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് തന്നെ കയറി. പക്ഷെ ടിക്കറ്റ് എടുത്തിട്ടില്ല. ടി ടി ആർ ടി ടി ആർ അല്ല ടി ടി ആർ ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഒളിച്ചും പാത്തുമാണ് യാത്ര ചെയ്യുന്നത്. ഇനി ചെങ്ങന്നൂർ വരെ ശ്വാസം അടക്കി പിടിച്ചിരിക്കുകയാണ് ഗൈസ്. അതൊരു ടെൻഷനിലാണ്. ചെങ്ങന്നൂർ എത്തണം. ഇപ്പം കായംകുളം അല്ല കരുനാഗപ്പള്ളി കഴിഞ്ഞിട്ടുണ്ട്. ചെങ്ങന്നൂർ വരെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് ഗൈസ്. ചെങ്ങന്നൂർ എത്തിയിട്ട് കാണാം. എന്താവുമെന്നൊന്നും അറിയത്തില്ല. ഇതിനിടെ എന്തെങ്കിലും ട്വിസ്റ്റ് ഉണ്ടാവും, അറിയില്ല. ഭഗവാൻ കാത്തോളൂ എന്നാണ് വിശ്വസിക്കുന്നത്. കാരണം വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു. അല്ലെങ്കിൽ ഞങ്ങൾ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ കരുനാഗപ്പള്ളി നമുക്ക് വേറെ ലോക്കൽ ട്രെയിൻ ചെങ്ങന്നൂർ ചെന്നിട്ട് കുഴപ്പമില്ലായിരുന്നു. ആ ഒരു ദിവസം സമയമില്ലാത്തതുകൊണ്ടാണ്. ഇനി എത്ര സ്റ്റെപ്പ് ഉണ്ട്? ഇനി നാലഞ്ച് സ്റ്റെപ്പ് കൂടെ ഉണ്ട്. അതും കൂടെ കടന്നു കഴിഞ്ഞാലേ നമുക്ക് എത്തത്തുള്ളൂ. അറിഞ്ഞില്ല കേട്ടോ.
പിന്നെ കരുനാഗപ്പള്ളിയിൽ നിന്ന് ചെങ്ങന്നൂർ വരെ എടുക്കാനാണെങ്കിൽ ടിക്കറ്റ് ഇല്ല, ഫുള്ള് ബുക്കാണ്. ഒന്നാമത് സെൻട്രൽ എ സി എ സിയും കൂടെ ആയതുകൊണ്ട് ഫുള്ള് ബുക്കാണെന്നാണ് പറഞ്ഞത്. എന്തായാലും റിസ്ക് എടുക്കുകയാണ്. വേറൊരു ട്രെയിനിൽ പോകാനും പറ്റത്തില്ല. ഞങ്ങൾ വേറൊരു ട്രെയിനുണ്ട്, കേരള എക്സ്പ്രസ്. പക്ഷെ അതിന് ചെങ്ങന്നൂർ എത്തുമ്പോഴത്തേക്ക് ഈ സാധനം പോകും, പിന്നെ ഞങ്ങൾ പെട്ടുപോകും. ഒന്നാമത് നല്ല പൈസയൊക്കെ അടച്ചിട്ട് കയറിയതാണ്. എന്തായാലും അറിയത്തില്ല എങ്ങനെ ആകും എന്നുള്ളതൊന്നും കണ്ടറിയാം. ഇനി കുറച്ച് സമയമോടെ ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്.
എന്തിനാ മലയാളി
ഞങ്ങളിങ്ങനെ ശ്വാസം അടക്കി ചെങ്ങന്നൂർ എത്തുന്ന വരെ ഞങ്ങൾക്ക് ശ്വാസം ടെൻഷനാണ്, ടെൻഷൻ. എന്തായാലും വെറുതെ അത് ടെൻഷൻ വേറൊന്നുമല്ല, ഇവരൊക്കെ ഫൈൻ അടയ്ക്കുന്നത് എത്ര രൂപയാണെന്ന് അറിയാൻ പറ്റില്ല, അതേ ഉള്ളൂ.
ടാസ്ക് അടിച്ച് മിണ്ടായി.
എന്തായാലും കുഴപ്പമില്ല, നോക്കാം.
ഞങ്ങളിപ്പം കായംകുളം കഴിഞ്ഞു.
കായം ഓച്ചിറ ഓച്ചിറ ഓച്ചിറ.
ആ ട്രെയിനകത്താ. ആ
ഗൈസ്, ഈ എ സി എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒറ്റ മനുഷ്യരില്ല കേട്ടോ.
ആ ഉണ്ട് ഉണ്ട്. മറ്റേ എന്തോ വിളിച്ചായിരുന്നോ?
ഞങ്ങളിപ്പം ആക്ച്വലി ഞങ്ങളുടെ കമ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് ബി സിക്സ് ആണ് കേട്ടോ. ഞാൻ ഈ പതുക്കെ സംസാരിക്കുന്ന വേറൊന്നും കൊണ്ടല്ല.
വിളിക്കാനുണ്ടായിരുന്നോ അവനെ?
കായംകുളം എത്തിയിട്ടുണ്ട്. കായനി എന്തിനാ പോലെ ഗൈസ്, നമ്മളങ്ങനെ കായംകുളം എത്തിയിട്ടുണ്ട്. ഇനി മാവേലിക്കര, ചെറിയനാട് അങ്ങനെ രണ്ട് സ്റ്റേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെങ്ങന്നൂരെത്തും. എൻ്റെ തൊണ്ടരിക്കാവിലമ്മ, എൻ്റെ മുനീഷിനമ്മ എല്ലാവരും വിളിക്കുന്നു. അങ്ങനെ ഇനി ഇനി ഏതാ ചെറിയനാട് അങ്ങനെ ഒരു സ്ഥലം എടുത്തിട്ടുണ്ട്. അടുത്തത് ഇനി ചെങ്ങന്നൂരാണ് കേട്ടോ. ഇതൂടെ കഴിഞ്ഞാൽ ചെങ്ങന്നൂരെത്തി. ചെങ്ങന്നൂരെത്തിയാൽ പിന്നെ അയ്യോ ശരിക്കും നല്ല രസമാണ്. നമ്മൾ അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ട്രാവൽ ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ട്. പക്ഷെ പേടിച്ചിട്ടാട്ടോ ഇരിക്കുന്നത്. ഒരു ഒരു സ്റ്റോപ്പ് കൂടെ കഴിയണം. ചെറിയൊരു സ്റ്റോപ്പ് കഴിഞ്ഞാൽ നെക്സ്റ്റ് ചെങ്ങന്നൂരാണ്. എത്തി ഫൈനലി നമ്മൾ എത്തി ഗൈസ്, എത്തി ഗൈസ്. നമ്മൾ ഫൈനലി ചെങ്ങന്നൂർ എത്തി കേട്ടോ. ഇത്ര നേരം ശ്വാസം അടക്കി പിടിച്ചിരുന്നായിരുന്നു കേട്ടോ. നിങ്ങൾക്കറിയാലോ, പ്രത്യേകിച്ച് പേടിയായിരുന്നു. പിന്നെ യശ്വന്തപൂർണകത്താകുമ്പോൾ എ സിക്കകത്താകുമ്പോൾ അമ്മമാർ നന്നായിട്ട് കഴുത്തറത്ത് വാങ്ങിക്കുന്നു. നമ്മളങ്ങനെ എത്തി ഗൈസ്. ഇനി ആരാടാ ചോദിക്കാൻ വാടാ. ഇനി നമുക്ക് നമ്മുടെ കമ്പാർട്ട്മെന്റ് വന്നിട്ട് ബി സിക്സ് ആണ്. നമുക്ക് അങ്ങോട്ട് പോകാം ഗൈസ്. ഓക്കെ, ബി സിക്സ് ആണ് നമ്മുടെ. ബി സിക്സിലോട്ട് പോകാം. ഭയങ്കര ടൈറ്റടേ. നമ്മൾ കോട്ടയത്തെത്തി. അങ്ങനെ നമ്മൾ നോർത്ത് എറണാകുളം, നോർത്താണോ സൗത്താണോ? സൗത്ത് എറണാകുളം, സൗത്ത് അല്ലേ അവിടെ ഇത്? സൗത്ത് എറണാകുളം, സൗത്ത്. നമ്മൾ സൗത്തിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നിർത്തിയിടുമെന്ന് തോന്നുന്നു കേട്ടോ. കുറച്ച് ഇവിടെ എത്രയോ സമയമുണ്ട്.
നിനക്ക് ട്രെയിൻ പോകുന്നതാണോ? ചെറിയ ഭാഗത്തേക്കൂടെ. ആ, അതാ പോകുന്നു.
ഇപ്പൊ മനസ്സിലായി, ചോദിച്ചതേ ഉള്ളൂ.
ചോദിച്ചതേ ഉള്ളൂ.
അതാ ട്രെയിൻ പോകുന്നു ഗൈസ്.
അടുത്ത് നല്ലൊരു ഈ
ഞാൻ വടക്കഞ്ചേരി കഴിയട്ടെ, ഉത്രാളിക്കാവാണ് എനിക്ക്. അതുകൊണ്ട് എന്നോട്
ഒരു ഏട്ടായി കൊണ്ടുവിടാൻ പോയപ്പോഴേ കാറിനകത്ത് ഞങ്ങൾ പോകുന്നു, ട്രെയിൻ ഇങ്ങനെ പോകുന്നു, മുകളിൽ കൂടെ ഫ്ലൈറ്റ്.
ആ അതാ അവിടെ ആ അയ്യോ വീഡിയോ എടുത്തില്ല എന്നിട്ട്.
നല്ലൊരു വ്യൂ ആയിരുന്നു. വീഡിയോ എടുത്തായിരുന്നു അന്ന് മോനിക്കുട്ടനൊക്കെ. നല്ലൊരു വ്യൂ ആയിരുന്നു.
അമ്പലമാണല്ലോ, ശക്തി സ്വരൂപണ അമ്പലം, സ്വരൂപിണി സ്വരൂപണ അതൊരമ്പലം.
ചൊവ്വര.
ഇന്നലെ കൊള്ളാം കേട്ടോ, ചെങ്കല്ല് തീർത്ത അമ്പലം. കുറച്ച് മിസ്സായിപ്പോയി വീഡിയോ എടുക്കാൻ, ലേറ്റായിപ്പോയി. ഇതെവിടായി?
ചൊവ്വര.
ചൊവ്വരയോ?
ഉം.
അതെന്തരാ ചൊവ്വര ഗൈസ്. നമ്മളിപ്പോൾ ചൊവ്വര പാസ് ചെയ്തു.
ചൊവ്വര.
നെക്സ്റ്റ് നമുക്ക് എവിടെയോ പാസ് ചെയ്യണം. കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്. അവിടെ ഒരുപാട് ഫ്ലൈറ്റ് ഒക്കെ കിടക്കുന്നുണ്ട്. ഓ, ഇൻഡിഗോ വിത്താരയാണെന്നുള്ളത്.
ആ,
ഇതൊന്ന് ഫ്ലൈ ചെയ്യുന്ന കാണാൻ എനിക്കൊരു ആഗ്രഹം. നോക്കൂ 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 നോക്കൂ, അവിടെ ഫ്ലൈറ്റ് കിടക്കുന്നുണ്ട്. എത്രയാണ് ഇതാ റൺവേ കണ്ട, റൺവേ.
അന്ന് ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ട് കാണാൻ വരായിരുന്നു.
അത് ടാക്സി വേ മറ്റേ സാധനം ഇത്രയുണ്ട്. എന്താണ് ടിക്കറ്റ് എടുത്തിട്ട് കാണാൻ പറ്റുമോ? എനിക്ക് ഇന്നേ വരെ ഒരു ഭാഗ്യം കണ്ടിട്ടില്ല. ഇന്നാളെ അയാൾ പോയ സമയത്ത് ഒരെണ്ണം ഫ്ലൈ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ റെഡി റൺവേ കൂടെ ഇങ്ങനെ വരുന്ന സമയത്ത്, പക്ഷെ കാണാൻ പറ്റില്ല.
അന്ന്
ഇതുണ്ടോ, മൊത്തം സോളാറിലാണ് കംപ്ലീറ്റ്. അടിപൊളി. അതാണോ അതോ കൊച്ചിൻ ഇന്റർനാഷണൽ ടെർമിനൽ കൊടുത്തേക്കുണ്ട്. എയർപോർട്ടൊക്കെ കൂടെ അടിപൊളിയല്ലയോ?
ഉം.
അതൊക്കെ നല്ലത്.
ഞാൻ ആദ്യമായിട്ടാണ്
അങ്ങനെ അത് കഴിഞ്ഞു.
ആദ്യമായിട്ട് അവിടെയും പോയായിരുന്നു.
ഇനി ഒരു ദിവസം ഫ്ലൈറ്റ് കാണാൻ വേണ്ടി വരണം. ആ ഗ്ലാസ് ഒന്ന് തുടക്കിയോ വൈഷ്ണു?
അതല്ല അതല്ല ഇങ്ങനൊരു ഇങ്ങ-
അവിടെ കൈ മാത്രമേ പോണേ. നല്ലൊരു വിഷ്വൽ കിട്ടിയതാണ്. പാലക്കാടെത്തി. ഇതാണ് പാലക്കാട് സ്റ്റേഷൻ. മറ്റു മനുഷ്യരില്ലല്ലോടെ പാലക്കാട്. നോക്കിയ വീണ പ്ലാറ്റ്ഫോം എല്ലാം കായായിട്ട് കിടക്കുന്ന കേട്ടോ.
ഉം.
coimbatur റീച്ച് ആയിട്ട്. coimbatur ഇനി സ്മൽത്ത തമിഴിലേ പേസണോ?
തണുപ്പ് അങ്ങോട്ട് മാറുന്നില്ല.
ആ ഇവിടെ രാത്രിയിലൊക്കെ ആകുമ്പോൾ നല്ല ഇതുപോലത്തെ അന്തരീക്ഷമാണ്. എന്തിനാ നമ്മുടെ കൂടെ വന്നവര്? ആ തോന്നുന്നു ജസ്റ്റ് നമ്മൾ വന്ന ട്രെയിനാണ് കേട്ടോ. Two two six seven eight Yesvantpur. പക്ഷെ Tamilnadu ടിൽ ഇത്ര പെട്ടെന്ന് റീച്ച് ആകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല ഗൈസ്. സ്റ്റാർട്ട് വന്ന ട്രെയിൻ ദാദാ പോകുന്നു. ഇതിനകത്ത് കയറിയാൽ നമുക്ക് പോയി ബാംഗ്ലൂരിൽ ഇറങ്ങാം. നമ്മൾ ഇനി തിരിച്ചു വരുമ്പോൾ ഒരു സെക്കൻഡ് ക്ലാസ് യാത്രയായിരിക്കും നമ്മൾ. ഇങ്ങോട്ട് എ സി യാത്ര ഉണ്ടെങ്കിൽ സെക്കൻഡ് ക്ലാസ് യാത്ര തിരിച്ചു. ഭയങ്കര തിരക്കാണ് കേട്ടോ. coimbatur നഗർ ഇവിടെ അവിടാണ് ടിക്കറ്റ് കൗണ്ടർ.
ഇത് അവിടെ ഒരു ട്രെയിനിന്റെ മാതൃക ഉണ്ട്, അത് കൊള്ളാം. ഒരു ഗൈസ്, നമ്മളങ്ങനെ റെയിൽവേ സ്റ്റേഷൻ എത്തിയത്. ഭയങ്കര ഒടുക്കത്തെ തിരക്കല്ലയോ? എന്താ ഇത്? നീ എവിടുന്ന് അങ്ങനെ ഒടുക്കത്തെ തിരക്ക് കേട്ടോ. രാത്രി ഇപ്പൊ ഒമ്പതര ആയിട്ടുണ്ടല്ലേ, എന്നിട്ടും നല്ല തിരക്ക്. ഇവിടുന്ന് എങ്ങനെ കടക്കൂടെ? റെഡ് ടാക്സി എന്ന് പറഞ്ഞിട്ടുണ്ടേ. റെഡ് ടാക്സി ഉണ്ട്, വാ ഊബറിന് പകരം വാ. നമുക്ക് ആസ്ക് ചെയ്ത് നോക്കാം അഞ്ചു വരെ കയറ്റുമോ എന്നുള്ളത്. അല്ല, അവരോട് ചോദിച്ചു നോക്കാം ഇത്രയും പേരെ കയറ്റുമോ, ഒരാൾക്ക് എക്സ്ട്രാ പൈസ കൊടുത്താൽ മതി എന്നുണ്ടെങ്കിൽ. പക്ഷെ നോക്ക്, വലിയ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടോ coimbatur. ഇതാണ് മെയിൻ റെയിൽവേ സ്റ്റേഷനാണ് ഇവിടുത്തെ. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്. ഓ, ഇല്ല ബസ്സൊക്കെ വരുന്നുണ്ടോ? നമ്മുടെ നാട്ടിലെങ്ങാണായിരുന്നെങ്കിൽ ഇപ്പൊ എം ഇ ഡി പൊക്കിയനെ. ഇതോ ഇല്ലേ, ഇടിവെട്ടി ബസ് വരുന്നുണ്ടോ? ഇതോ മിന്നി തിളങ്ങി വരുന്നുണ്ടോ? ഓ അവിടെ നിന്നില്ല, അവിടെ നിന്ന്. നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ ഇപ്പൊ എം ഇ ഡി പൊക്കിയാനെ ഇല്ല വരുന്ന ബസ്സിന്. അതുകൊണ്ട് ലൈറ്റൊക്കെ ഇട്ട് ബസ് ഇതാ പോകുന്നുണ്ടോ, മിന്നി തിളങ്ങി പോന്നു. വലിയ വലിയ നീളമുള്ള ബസ്. ഓക്കെ, ഇത് ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ ടാ ഊബറിനൊക്കെ നമ്മൾ പകരം വിളിക്കുന്ന സാധനമാണ്. കണ്ടോ ആ കാണുന്ന സ്വിഫ്റ്റ് ഉണ്ടോ, റെഡ് ടാക്സി എന്ന് പറഞ്ഞിട്ട്, അതാണ് ഇവിടുത്തേത്. ആണോ? നമുക്ക് അതിൽ വിളിച്ചിട്ട് നമുക്ക് പോകാൻ നോക്കാം. Taxi, red taxi.
സ്റ്റേഷനിൽ.
നല്ല തിരക്ക്. ഈ തിരക്ക് കഴിഞ്ഞിട്ട് വേണം നമുക്കിനി ഇവിടെ നിന്ന് ഇറങ്ങാൻ.
നമുക്കിതൊക്കെ പറഞ്ഞിട്ടുള്ളൂ.
അതെ അതെ, ഇത് മുകളിൽ ഇതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുമെന്ന് തോന്നുന്നു കേട്ടോ, വണ്ടി ഒന്നും പോകുന്നില്ല കേട്ടോ. ഓക്കെ ബാ ഗൈസ്. അപ്പൊ അങ്ങനെ നമ്മൾ എവിടാണ് ദാത്താ സുമ സ്റ്റേഷൻ.
ഗൈസ്, നമ്മൾ ഫുഡ് കഴിച്ച ഹോട്ടലാണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ഫുഡായിരുന്നു. ഇനി നമ്മൾ നേരെ സ്റ്റേ ചെയ്തെടുത്ത് പോവുകയാണ്. ഇത് കണ്ടോ, നമ്മൾ കറക്റ്റ് നല്ല ഹൈവേ സൈഡിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ റൂംസ് ഒക്കെ. ഗൈസ്, ഇവിടുന്ന് എയർപോർട്ടിലേക്ക് തോന്നുന്നു ഒരു കിലോമീറ്റർ ഉള്ളു എയർപോർട്ടിലേക്ക്. നോക്ക്, ആ ഉണ്ട്, ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഉള്ളു എയർപോർട്ടിലേക്കുള്ള ദൂരം, coimbatur എയർപോർട്ട് കേട്ടോ.
ഒരുപാട് ദൂരമാണ്.
നമ്മൾ ഇത്രയും ദൂരത്തു നിന്നാണ് വന്നത്.
ട്രെയിൻ ട്രെയിനകത്തിരുന്ന് ഈ എയർപോർട്ട് കണ്ടല്ലോ.
പക്ഷെ നമുക്കിനി എത്ര ആ പക്ഷെ നമുക്കിനി ആവശ്യമില്ലായിരുന്നു ഗൈസ്. അപ്പൊ എന്തായാലും നമ്മൾ നാളെ തിരിച്ച് ഇവിടുന്ന് പോകും. ചേച്ചി കിട്ടിയത് ഇതാണ്ട് ഇവിടാണ് കേട്ടോ. ആ ആ നമ്മളുടെ റൂം എ സി ഒക്കെ ഉണ്ട് കേട്ടോ. ബെഡുണ്ട്, പക്ഷെ ബെഡിൽ ഇരിക്കാൻ നമുക്ക് മറ്റു സംഭവങ്ങളൊന്നുമില്ല. ഇതിപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയ ഒരു പി ജി ആണ് കേട്ടോ ഗൈസ്. നമ്മൾ പോവുകയാണ് ഗൈസ്. ഈ സ്ഥലം നിങ്ങളെ കാണിച്ചില്ലല്ലോ. ഇതാ ഇതാണ് കേട്ടോ രാധാസ് വുമൺസ് ഹോം. കാരണം നമ്മുടെ പൊള്ളാച്ചിയിലെ കച്ചുകൾ ഇവിടെ, ഛെ, പൊള്ളാച്ചിയല്ല, coimbatur ഇലെ കച്ചുകൾ ഇവിടെ അവസാനിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഓക്കെ, നമ്മളങ്ങനെ പൊള്ളാച്ചി നമ്മൾ നേരെ, ഛെ, പൊള്ളാച്ചി coimbatur നമ്മളങ്ങനെ നേരെ ഇനി കോളേജിലേക്ക് പോവുകയാണ്. സോ നമ്മൾ കോളേജിൽ നിന്ന് ഏകദേശം പതിനാറ് കിലോമീറ്റർ ദൂരെ ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ പേര് coimbatur എയർപോർട്ട് റോഡ്, എയർപോർട്ട് റോഡിനടുത്താണ്. അപ്പം ഇവിടെ നിന്ന് ഇനി നമ്മൾ ബസ്സിലാണ് പോകുന്നത്, നേരെ ഗാന്ധിപുരം പോകണം. ഓക്കെ ഗൈസ്, അപ്പോൾ വീണ്ടും കാണാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഇനി ഇവിടെ നിന്ന് ഇവിടെ പറയുകയാണ് ഗൈസ്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം ഗൈസ്. Bye bye.